ആകാശത്ത് പ്രതിരോധം ശക്തമാക്കി ഇന്ത്യ. നമുക്കറിയാം, പ്രതിരോധ മേഖലയിൽ ശരിക്കും ഇന്ത്യ കുതിക്കുകയാണ്. ഇറക്കുമതിയിലൂടെയും കയറ്റുമതിയിലൂടെയും ഈ ത്വരിതഗതിയിലുള്ള വളർച്ച നമുക്ക് ദൃശ്യമാകുന്നതുമാണ്. ഇപ്പോഴിതാ കൂടുതൽ കരുത്തിൽ വ്യോമസേന. ഇരുപതിനായിരം കോടി രൂപ ചെലവിൽ വമ്പൻ പദ്ധതി. സെൻസറുകൾ വഴി ശത്രു വിമാനങ്ങളെ ദൂരെ നിന്നും കണ്ടെത്താൻ സാധിക്കും. വ്യോമസേനയ്ക്കായി ആറ് പുതിയ അവാക്സ് നിരീക്ഷണ വിമാനങ്ങൾ ഉടൻ തന്നെ എത്തും. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ ഡി ആർ ഡി ഒ തദ്ദേശമായി വികസിപ്പിച്ച പുതുതലമുറ വിമാനങ്ങളാണിത്. അതുവഴി ശത്രു വിമാനങ്ങളെ പ്രതിരോധിക്കാൻ സേനയ്ക്ക് സാധിക്കും. ഇരുപതിനായിരം കോടി രൂപയാണ് ചെലവെന്ന് പറഞ്ഞല്ലോ. Netra എം കെ ടു എന്നാണ് AWACS India പ്രോഗ്രാം അറിയപ്പെടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ Airborne Early Warning and Control Systems അഥവാ അവാക്സ് വിമാനങ്ങളുടെ സേവനം വിലപ്പെട്ടതായിരുന്നു. ആകാശത്തുള്ള ആക്രമണ മുന്നറിയിപ്പ് നൽകുന്നതും നിയന്ത്രണ സംവിധാനം ഘടിപ്പിച്ചതുമായ വിമാനമാണ് അവാക്സ്. ശത്രു നിരീക്ഷണത്തിനും പ്രതിരോധത്തിനും നിർണായകമാണിവ. തദ്ദേശീയ അവാക്സ് സംവിധാനം വികസിപ്പിച്ചെടുക്കുക വഴി ഇന്ത്യ മുൻനിര രാഷ്ട്രങ്ങളുടെ നിരയിലേക്ക് ഉയർന്നതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. വിവിധ ഇന്ത്യൻ കമ്പനികളുമായും എയർബസുമായി സഹകരിച്ചിട്ടാണ് പരിഷ്കരിച്ച റഡാർ ആന്റിനയും അനുബന്ധ സംവിധാനങ്ങളും A three hundred and twenty one വിമാനവുമായി ബന്ധിപ്പിക്കുന്ന പ്രക്രിയ ഡി ആർ ഡി ഒ പൂർത്തിയാക്കിയത്. ഇതിനായി എയർ ഇന്ത്യയിൽ നിന്ന് ആറ് A three hundred and twenty one വിമാനം വ്യോമസേന സ്വന്തമാക്കിയിരുന്നു. ഇവയിൽ three hundred degree Celsius radar coverage സാധ്യമാക്കുന്ന വിധത്തിൽ റഡാർ സ്ഥാപിക്കുന്നതടക്കം ഘടനാപരമായ നവീകരണങ്ങൾ നടത്തിയാണ് അവാക്സ് സജ്ജമാക്കുന്നത്. അതോടൊപ്പം തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ച മിഷൻ കൺട്രോൾ സിസ്റ്റവും ആധുനിക ഇലക്ട്രോണിക് സ്ക്വാഡ് റഡാറുകളുമാണ് ഇതിന്റെ പ്രധാന സവിശേഷതകൾ. കൂടാതെ പ്രതിരോധ മേഖലയിൽ കൂടുതൽ ശക്തി പകരാനായിട്ട് സൈന്യത്തിന് കൂടുതൽ A K two nought three റൈഫിളുകളും എത്തും എന്ന വാർത്തയും പ്രതിരോധ രംഗത്ത് അനന്ത സാധ്യതകൾ വിളിച്ചു പറയുന്നത് തന്നെയാണ്. ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിർമ്മിച്ച ഏഴായിരം Kalashnikov A K two nought three റൈഫിളുകൾ സേനയ്ക്ക് ഉടൻ തന്നെ ലഭ്യമാകും. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭത്തിലൂടെയാണ് A K two nought three റൈഫിളുകൾ നിർമ്മിക്കുന്നത്. ഒരു മിനിറ്റിൽ തുടർച്ചയായി എഴുന്നൂറ് റൗണ്ടുകൾ വരെ വെടിയുതിർക്കാൻ കഴിയുന്ന ഇതിന് എണ്ണൂറ് മീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളിലേക്ക് വെടിയുതിർക്കാനും സാധിക്കും. പ്രതിരോധ മന്ത്രാലയവുമായിട്ടുള്ള കരാറ് പ്രകാരം രണ്ടായിരത്തി മുപ്പതോടെ ആറ് ലക്ഷത്തിലധികം റൈഫിളുകൾ സായുധ സേനയ്ക്ക് കൈമാറണം. ഇതുവരെ നാൽപ്പത്തി എണ്ണായിരം റൈഫിളുകൾ വീതം വിതരണം ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഡിസംബറോടെ പതിനയ്യായിരം എണ്ണം കൂടി നൽകും. I R R P L മേധാവി മേജർ ജനറൽ എസ് കെ ശർമ്മയാണ് ഇത് അറിയിച്ചിട്ടുള്ളത്. അതേസമയം സൈനികർക്ക് കൂടുതൽ സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്ന A K two nought three പഴയ എ കെ ഫോർട്ടി സെവനേക്കാൾ കൂടുതൽ കൃത്യതയുള്ളതുമാണ്. അതോടൊപ്പം തന്നെ ഭാരം കുറവായതിനാൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും പറ്റും. ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന തരത്തിലാണിത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിന് ഇന്ത്യയുമായുള്ള ബന്ധമെന്നാൽ ഇന്ത്യയിലെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് നിർമ്മാണം. പഴയ ഇൻസാസ് തോക്കുകൾക്ക് പകരം വരുന്ന പുതിയ തോക്ക് ഏകദേശം ഏഴ് ലക്ഷം A K two nought three തോക്കുകൾ ഇന്ത്യൻ സേനയ്ക്ക് ലഭ്യമാക്കാനുള്ള പദ്ധതി കൂടിയാണ് ഇത്. ചുരുക്കത്തിൽ A K two nought three എന്നത് നവീന സാങ്കേതിക വിദ്യയോടെ രൂപകൽപ്പന ചെയ്തതാണ്. ശക്തമായതും വിശ്വസനീയമായതുമായിട്ടുള്ള യുദ്ധത്തോക്കാണിത്. ഇന്ത്യൻ സേനയെ കൂടുതൽ ശക്തമാക്കുന്ന പുതിയൊരു അധ്യായം തുടങ്ങിയിരിക്കുകയാണ് ഇതോടെ. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് കൂടാൻ A K two nought three നിർണായക പങ്ക് വഹിക്കും എന്നതും തീർച്ചയാണ്.